ടീച്ചറെ, ഈ 5 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഈ വിഷമിപ്പിച്ച വല്ല സംഭവമുണ്ടോ? പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റായി വരികയാണെങ്കിൽ, അല്ല ഞാൻ പറയുന്നത് ടീച്ചർ അങ്ങനെ വരുന്നല്ല, ഇനി ഇവിടെ നടപ്പിലാക്കാൻ പിന്നെ പ്രധാനമായിട്ട് ഇനി നടപ്പിലാക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? അല്ലെങ്കിൽ വരുന്ന ഭരണസമിതി ആരാണെങ്കിലും ഇതിലൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? വിദ്യാഭ്യാസ രംഗത്ത് 30 വർഷത്തിലേറെ സേവനമനുഷ്ഠിക്കുകയും DO ആയി വിരമിച്ചതിന് ശേഷം കഴിഞ്ഞ 5 വർഷമായി കരുവാരകുണ്ട് പഞ്ചായത്തിനെ നേർവഴിക്ക് നയിക്കുകയും പഞ്ചായത്തിൽ ഭരണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനിയായ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ പൊന്നമ്മ ടീച്ചറാണ് ഇന്ന് കേരള ചാനലിനോടൊപ്പം. പിന്നെ അടുത്ത് ഈ കാർഷിക രംഗത്ത് ചെയ്ത സേവനങ്ങൾ എന്തൊക്കെയാണ്?
കാർഷിക മേഖലയിൽ നമ്മൾ കരുവാരക്കുണ്ടെന്ന് പറയുന്നത് ഒരു കാർഷിക മേഖല തന്നെയാണ്. നമ്മൾ ഇവിടുത്തെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി കൃഷി വകുപ്പിലൂടെ നമ്മൾ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. കർഷകർക്ക് വേണ്ട ഫസ്റ്റിൽ അവർക്ക് വേണ്ട വളങ്ങൾ, തെങ്ങ് കവുങ്ങയ്ക്ക് വേണ്ട വളങ്ങൾ നമ്മൾ അവരുടെ അപേക്ഷയ്ക്ക് അനുസൃതമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുകിട കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വിത്തുകൾ, തൈകൾ ഇവ നമ്മളെത്തിച്ചു. അതുകൂടാതെ നമ്മളെ വന്യമൃഗങ്ങളിൽ നിന്ന് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന്, അവരുടെ കൃഷി സ്ഥലങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ പഞ്ചായത്തിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും അധികം രൂക്ഷമായ പ്രശ്നം വാസയോഗ്യമായ വീടില്ലാത്ത എന്നുള്ളതാണ്. ലൈഫിൽ അപേക്ഷ കൊടുത്തിരുന്ന മിക്കവാറും എല്ലാവരും തന്നെ എഗ്രിമെൻ്റ് വെക്കുകയും 687 വീടുകൾ പൂർണ്ണമായും പണി കഴിഞ്ഞ് വാസയോഗ്യമാകുകയും ചെയ്തു. ബാക്കിയുള്ളത് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം അവസാന ഘട്ടത്തിൽ വരെ എത്തിച്ചിട്ടുണ്ട്. അത്
പഞ്ചായത്ത് ഭരണം നിങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം ചില പ്രഖ്യാപനങ്ങൾ നടത്തി എന്നുള്ളൊരു ആക്ഷേപം ആളുകളുടെ ഇടയിലുണ്ട്. അതായത് തന്നെ പല പരിപാടികളും പദ്ധതികളും പറഞ്ഞിരുന്നു, അത് മുഴുവനും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നൊരു ആക്ഷേപമുണ്ട്. എന്താ ടീച്ചർ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ ആക്ഷേപം വന്നത് ഒരു പക്ഷേ നമ്മുടെ വൈദ്യുത സബ്സ്റ്റേഷനായിരിക്കാം. അത് നമ്മൾക്ക് കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗീകരിച്ച കാര്യമാണ്. അന്നത്തെ ഭരണസമിതി പരാജയപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ സബ്സ്റ്റേഷന് അനുയോജ്യമായ സ്ഥലം ആയിരുന്നു കഴിഞ്ഞ ഭരണസമിതിയിലും പരാജയപ്പെട്ടത്. നമ്മൾ കാണിക്കുന്ന സ്ഥലങ്ങൾ അവർക്ക് അനുയോജ്യമായിട്ടല്ല. ഇപ്രാവശ്യം നമ്മളത് നടപ്പിലാക്കുന്നതിന് വേണ്ടി സ്ഥലം നമ്മൾ ശൈലേഷ് പട്ടിക്കാടൻ, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലോട്ട് തന്നെ നമ്മൾക്ക് ഫ്രീ ആയിട്ട് തരികയായിരുന്നു ചെയ്തത്. കാരണം അനുയോജ്യമായ സ്ഥലം എന്ന നിലയിൽ ആദ്യമേ അവരുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയേഴ്സൊക്കെ വന്ന് അത് ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ, പക്ഷേ എന്തോ ഒരു തടസ്സം വ്യക്തമായിട്ട് എനിക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം പല കാര്യങ്ങളിലും നമ്മുടെ കുറ്റപ്പെടുത്തലുകൾ ശരിയായ കാര്യമല്ല എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല. ചില ആവശ്യമില്ലാത്ത നീക്കങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടായോ എന്നൊരു സംശയം ഭരണസമിതിക്കുണ്ട്. നമ്മൾക്ക് അവസാനം എല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവസാനം അത് പറ്റില്ല എന്നുള്ള ലെവലിലാണ് ഉദ്യോഗസ്ഥർ നമ്മളെ അറിയിച്ചത്. ആ സ്ഥലം
ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ട് ചില നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണ്?
ബഡ് സ്കൂളിന് സ്വന്തമായിട്ട് ഒരു എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു സ്കൂളായിരുന്നു ഭരണസമിതിയുടെ ലക്ഷ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് സ്ഥലമില്ലായ്മയായിരുന്നു. ഈ സ്ഥലമില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഫെസ്റ്റ് നടത്തുകയും ആ ഫെസ്റ്റിൽ നിന്ന് കിട്ടിയ പൈസ ഉപയോഗിച്ചിട്ട് നമ്മളതിന് വേണ്ട 35 സെൻറ്റ് സ്ഥലം വാങ്ങുകയും ചെയ്തു. ഫണ്ട് ഉപയോഗിച്ച്, കരുവാരക്കുണ്ടിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച്, പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചിട്ട് കെട്ടിട നിർമ്മിതിക്ക് വേണ്ടി 60 ലക്ഷത്തോളം രൂപ ഇപ്പോൾ നീക്കിവെക്കുകയും അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പണി എത്രയും പെട്ടെന്ന് തുടങ്ങുകയും ചെയ്യും.
ടെൻഡർ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ വൃദ്ധരായ ആളുകൾ അല്ലെങ്കിൽ പിന്നെ സീനിയർ സിറ്റിസന് വേണ്ടി ചില പരിപാടികൾ വഴി എന്താണ് ഈ പകൽ വീട് ഇത് അടഞ്ഞു കിടക്കുകയായിരുന്നു അല്ലേ? ഇന്നലെ തുടർന്ന് അവിടെ എന്തെല്ലാം ചെയ്തു?
നമ്മൾ 60 കഴിഞ്ഞ ജനങ്ങളെയാണ് സീനിയർ സിറ്റിസൺ എന്ന പേരിൽ നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും നാട്ടുകാരും വീട്ടുകാരും എല്ലാം പ്രായം 60 കഴിഞ്ഞാൽ അവരൊരു ഭാരമാകാതെ അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ പകൽ വീട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. അവിടെ ഒരു ആയ വെച്ചിട്ടുണ്ട്. ഇവർക്ക് അവിടെ രാവിലെ എത്താം, വിവിധ പേപ്പറുകളുണ്ട്. അതുപോലെ തന്നെ അവർക്ക് സമയം സന്തോഷത്തോടുകൂടി ഒരു ഒത്തുകൂടുന്നതിനുള്ള ഒരു ഇടമാണത്. സബ്സ്റ്റേഷൻ നിർമ്മാണത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമല്ല, വേറെ സ്ഥലം കണ്ടുപിടിച്ചിട്ട് കാണിക്കുക എന്നുള്ളതാണ് അവർ പറഞ്ഞത്. നമ്മുടെ കരുവാരക്കുണ്ടിൽ ഇത്രയും ഏറ്റവും വില കൂടിയ ഒരു സ്ഥലമാണ് ഭൂമിക്ക്. അപ്പോൾ ഇവർ പറയുന്ന രീതിയിലുള്ള സ്ഥലങ്ങൾ ശരിക്കും ഈ മലയോര പ്രദേശങ്ങൾ നമ്മൾക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മൾക്ക് നടപ്പിലാക്കാൻ പറ്റാത്തത്. എന്നാലും ഇപ്പോഴും അതിൻ്റെ ശ്രമം നടക്കുകയാണ്. അനുയോജ്യമായൊരു സ്ഥലം, അവർ പറഞ്ഞ രീതിയിലുള്ള ഒരു സ്ഥലമാണ് നമ്മൾക്ക് കിട്ടുന്നതെങ്കിൽ അവർ നടത്താനായിട്ട് തയ്യാറാണ്. നമ്മൾ ഇപ്പോഴും അന്വേഷിക്കണം. അങ്ങനെ ഒരു സ്ഥലം നമ്മൾക്ക് കണ്ടത്, അവരുടെ എല്ലാ ഫെസിലിറ്റീസും ചേർന്നിട്ടുള്ള ഒരു സ്ഥലം നമ്മൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. തുറന്നു പറയുന്നതുകൊണ്ട് എനിക്ക് വിഷമമില്ല. പക്ഷേ ശൈലേഷ് പട്ടിക്കാടൻ ഉൾപ്പെടെ പാർട്ടിയുടെ, അതായത് ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ഇടപെടലുകൾ, CPM അവരെയൊക്കെ ഒരുപാട് ഇടപെടലുകൾ അതിനുണ്ടായിട്ടുണ്ട് ഈ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന്.
CPM
അതിൽ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറയില്ല, ഇപ്പോഴും ആ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ടീച്ചറോട് കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയ സേവനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ടി നമുക്കൊന്ന് ചോദിക്കാം. ടീച്ചർ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം ഈ കരുവാരകുണ്ട് പഞ്ചായത്തിൽ വലിയ വലിയ മാറ്റങ്ങളും ഇപ്പൊ ചില വിപ്ലവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ഈ വിദ്യാഭ്യാസപരമായിട്ട്, അതുപോലെ തന്നെ ഹൗസ്, വീടില്ലാത്തവർക്ക് വീട് നൽകി, അത് പിന്നെ കൃഷിക്കാർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മൊത്തം വലിയ സേവനങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ ടീച്ചർ കഴിഞ്ഞ കാലത്തെ നമ്മുടെ ഈ പഞ്ചായത്ത് ഭരണത്തെക്കുറിച്ചും ടീച്ചർ ചെയ്ത സേവനത്തെക്കുറിച്ചും എന്താണ് ഈ പൊതുജനങ്ങളോട് പറയാനുള്ളത്?
കഴിഞ്ഞ 5 വർഷമായിട്ട് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തുടരുകയാണ്. ഇതിന് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്ത് തന്നത് എൻ്റെ ഭരണസമിതി അംഗങ്ങൾ തന്നെയാണ്. കൂടാതെ പല പാർട്ടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയും അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പൊതുജനങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ചാനലുകാരും എൻ്റെ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇനി ഞാൻ പ്രസിഡന്റായി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഭരണസമിതി ആദ്യമായിട്ട് നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട ഒന്ന് കാര്യം നമ്മളെ ഫ്രണ്ട് ഓഫീസ് പ്രവർത്തനമാണ്. ഏതൊരു പഞ്ചായത്തിൻ്റെയും പ്രധാനപ്പെട്ട പ്രവർത്തനം ഫോക്കസ് ചെയ്യുന്നത് ഫ്രണ്ട് ഓഫീസിലാണ്. അതിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനമാണ് ആദ്യം ഫോക്കസ് ചെയ്തത്. കുറ്റമറ്റ രീതിയിലുള്ള ഒരു ഫ്രണ്ട് ഓഫീസ് ഇന്ന് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതായത് ഫ്രണ്ട് ഓഫീസ് എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന പൊതുജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങളെ നേരിട്ട് ബോധിപ്പിച്ച് അതിന് അല്ലേ ഒരു നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടി, അതാണ് ഫ്രണ്ട് ഓഫീസ്.
അവരുടെ ആവശ്യങ്ങൾ അവിടെ പരാതിയായിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിയുന്നത്ര വേഗത്തിൽ തീർപ്പാക്കുന്നതിന് പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിനുള്ളിലുള്ള പ്രവർത്തനങ്ങൾ ഭരണസമിതിയല്ല, പഞ്ചായത്തിലെ ജീവനക്കാർ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിർദ്ദേശമനുസരിച്ച് വളരെ കാര്യക്ഷമമായിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. രണ്ടാമത് പഞ്ചായത്തിൻ്റെ മീറ്റിംഗ് ഹാളും അതുപോലെ തന്നെ കോൺഫറൻസ് ഹാളും നമ്മൾ പുതിയ രീതിയിൽ ആധുനികവൽക്കരിച്ചിട്ട് ചെയ്യുകയുണ്ടായി. അതും എടുത്തു കാണിക്കുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. മൂന്നാമത് ഓഫീസ് വാഹനം വളരെയധികം കാലഹരണപ്പെട്ട ഒരു വാഹനമായിരുന്നു. അത് പുതിയ ഒരു വാഹനമാക്കി മാറ്റി. ചുരുക്കത്തിൽ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഓഫീസ് പ്രവർത്തനവും ഭരണസമിതി അംഗങ്ങളുടെ പ്രവർത്തനവും എടുത്തു പറയുന്ന രീതിയിൽ മികവുറ്റതാക്കുക കഴിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഗ്രാമപ്രദേശത്തിലെ ആൾക്കാർക്ക് ജീവിക്കണമെങ്കിൽ വീട് മാത്രം പോരാ, കുടിവെള്ള പ്രശ്നമാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും രൂക്ഷമായിരുന്നത്. ഏകദേശം 5ഓളം കുടിവെള്ള പദ്ധതികൾ പ്രാവർത്തികമാക്കി. അത് കിണറുകൾ കുഴിക്കുകയും ടാങ്കുകൾ സജ്ജമാക്കുകയും വീടുകളിൽ കുടിവെള്ളം എത്തിക്കുകയും ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ സജ്ജമാക്കി. അതോടൊപ്പം തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം, നമ്മൾ ഒരു ടാങ്ക്, ജലനിധി ടാങ്ക് പൊട്ടുകയുണ്ടായി. അത് കാരണം പല വാർഡുകളിലും ജലനിധി വെള്ളം എത്തിക്കാൻ പറ്റാതുണ്ട്. അതിനു വേണ്ടിയുള്ള ആ പ്രവർത്തനത്തിൻ്റെ ടാങ്കിൻ്റെ ടെൻഡർ നടപടി വരെയും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുടിവെള്ളമായി അതുപോലെ തന്നെ വീട് വാസയോഗ്യമാക്കാനും കഴിഞ്ഞത് നല്ല നേട്ടം തന്നെ. സംഭവങ്ങൾ പിടിച്ചെടുത്ത് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ ഭരണസമിതി പൂർണ്ണമായിട്ടും വിജയിച്ചു എന്ന് തന്നെ പറയാം. മൂന്നാമത്
ടീച്ചർ ഇനി വീണ്ടും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റായി വരികയാണെങ്കിൽ, അല്ല ഞാൻ പറയുന്നത് ടീച്ചർ അങ്ങനെ വരുന്നല്ല, ഇനി ഇവിടെ നടപ്പിലാക്കാൻ പിന്നെ പ്രധാനമായിട്ട് ഇനി നടപ്പിലാക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അല്ലെങ്കിൽ വരുന്ന ഭരണസമിതി ആരാണെങ്കിലും ഇതിലൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ വന്ന ഭരണസമിതിക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാത്ത ലൈഫ് വീടുകൾ, അതുകൂടാതെ PMAY എന്ന് പറയുന്ന വീടുകൾ ഇപ്പോൾ നമ്മൾക്ക് പ്രാവർത്തികമായി തുടങ്ങിയതേ ഉള്ളൂ. ഏകദേശം 82 വീടുകളോളം നമ്മൾക്ക് കരുവാരക്കുണ്ടിലുണ്ട്. അതിൽ 22 വീടുകളും പ്രവർത്തനം തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അത് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. പക്ഷേ അത് നടപ്പിലാക്കി പൂർണ്ണ വിജയത്തിലെത്തണമെങ്കിൽ അടുത്ത ഭരണസമിതിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പൂർത്തിയാകാത്ത വർക്കുകൾ ഉള്ളത് അടുത്ത ഭരണസമിതിക്കാണ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ളത് അതിദരിദ്രർ ഇല്ലാത്ത ഒരു പഞ്ചായത്താകണം എന്നുള്ള ഒരു പ്രവർത്തനമായിരുന്നു ഫോക്കസ് ചെയ്തിരുന്നത്. അതിൽ വീടില്ലാത്ത ആൾക്കാർക്ക് അവരുടെ ഇതിനനുസരിച്ച് ലൈഫിൽ ഉൾപ്പെടുത്തി അവർക്ക് വീട് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിദരിദ്രരില്ലാത്ത ഒരു പഞ്ചായത്താകണം. വിദ്യാഭ്യാസ മേഖലയിൽ മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താകണം. ഇപ്പോൾ ഏകദേശം മുൻപന്തിയിൽ തന്നെയാണ് നമ്മുടെ എല്ലാ സ്കൂളുകളും സ്കൂളിലെ പ്രവർത്തനങ്ങളും. അതുപോലെ തന്നെ കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം കിട്ടുന്നതും ശുദ്ധമായ വായു കിട്ടുന്നതുമായ ഒരു പഞ്ചായത്തായിരിക്കണം കരുവാരക്കുണ്ട് എന്നുള്ളതാണ്.
ടീച്ചർ വിട്ടുപോയതൊരു കാര്യം, ഈ കരുവാരകുണ്ടിലെ ഈ മാലിന്യങ്ങളൊക്കെ നീക്കുന്ന ക്ലീൻ കരുവാരകുണ്ട് അതിപ്പോൾ നല്ല നിലയിൽ പോകുന്നുണ്ട് ഇങ്ങനെ. പക്ഷെ അതിന് ടീച്ചറിന് അല്ലെങ്കിൽ അത് ഈ ഭരണസമിതിക്ക് ഞങ്ങളുടെ പിന്നെ കേരള ചാനലിൻ്റെ അഭിനന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ്. അതിപ്പോൾ ഏത് രൂപത്തിൽ എങ്ങനെയൊക്കെ പോകുന്നു എന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ കരുവാരക്കുണ്ട് ഇന്ന് കണ്ടാൽ തന്നെ നമ്മൾക്കറിയാം, നമ്മുടെ മാലിന്യ സംസ്കരണം അതിൻ്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം 42 ഹരിതകർമ്മസേന പ്രവർത്തകർ നമ്മുടെ ഇതിലുണ്ട്. അവർ ദിവസവും നമ്മുടെ പൊതു ഇടങ്ങൾ, അതായത് അങ്ങാടികൾ വൃത്തിയാക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം നമ്മുടെ കരുവാരക്കുണ്ട് അങ്ങാടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും ഒരു ടൗൺഷിപ്പിൻ്റെ മോഡൽ തന്നെയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത്. പിന്നെ ദിവസവും കളക്ട് ചെയ്യുന്ന നമ്മുടെ വേസ്റ്റുകൾ, അത് വേസ്റ്റ് റിജക്റ്റുകൾ എടുക്കുകയും ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ ഒരു ഓഫീസുണ്ടായി. അതിന് വാഹനമില്ലായിരുന്നു. നമ്മുടെ വാർഡ് തലത്തിൽ നിന്ന് ഇത് കളക്ട് ചെയ്യുന്നതിന് വാഹനമില്ലായിരുന്നു. പഞ്ചായത്ത് ഫണ്ട് വെച്ച് നമ്മളൊരു വാഹനം ഏർപ്പെടുത്തി 2-3 പ്രവർത്തകരെ ഡ്രൈവിങ് പഠിപ്പിച്ചിട്ടുണ്ട്. അവർ തന്നെയാണ് അത് ഓടിക്കേണ്ടത്.
ലേഡീസ്
ലേഡീസ് അവർക്ക് ഓടിക്കുന്നതിനുള്ള അവസരം, ഒരു ധൈര്യക്കുറവുണ്ട് അവർക്ക് ആ വണ്ടി എടുക്കാവുന്നതിന്, വലിയ വണ്ടിയാണ്, അവർ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ മാലിന്യം വേർതിരിക്കുന്നതിന് വേണ്ടിയുള്ള കൺവെയർമെൻറ്റ് ബെൽറ്റ് ഒക്കെ നമ്മൾ പ്രോജക്റ്റ് ആക്കിയിരിക്കുകയാണ്. അത് അവിടെ സ്ഥാപിച്ചിട്ടുള്ള അതിൻ്റെ കെട്ടിടങ്ങൾ വരെയും പണിത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫണ്ട് വെച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് സ്ഥാപിക്കും. ഒരു പക്ഷേ ഈ ഭരണസമിതിക്ക് അത് ചിലപ്പം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം അത് ജെമ്മിലൂടെയൊക്കെ ഓർഡർ ചെയ്ത് വരേണ്ട സാധനമാണ്, അതുകൊണ്ടാണ്. പക്ഷെ അതിനൊരു ഓഫീസുണ്ട്. അതിൻ്റെ പ്രവർത്തനം വളരെയധികം മുന്നോട്ട് പോയിരിക്കുകയാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം, മലപ്പുറം ജില്ലയിൽ തന്നെ ശ്രദ്ധ ആകർഷിച്ച ഒരു പഞ്ചായത്താണ്. പൊതുയിടം വൃത്തിയുടെ കാര്യത്തിൽ മലപ്പുറം ജില്ലയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തും, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണത്തിൻ്റെ കളക്ഷനിൽ വൃത്തിയുടെ കാര്യത്തിൽ കാളികാവ് ബ്ലോക്കിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തും.
ഈ പിന്നെ ജനങ്ങളുടെ ഈ തൊഴിലില്ലായ്മക്ക് അത് പരിഹരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്തു?
ശരിക്ക് നമ്മുടെ കരുവാരക്കുണ്ടിൽ ഓരോ വീട്ടിലും അഭ്യസ്ത വിദ്യരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിന് നമ്മൾ ഇപ്രാവശ്യം ഒരു തൊഴിൽമേള സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് കുടുംബശ്രീയുടെ സഹായത്തോടു കൂടി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ തന്നെ എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം എന്ന ഒരു പ്രോജക്റ്റ്, തൊഴിൽ സംരംഭം ഏർപ്പെടുത്തി. ഇതിൻ്റെ ഭാഗമായിട്ട് പല കുടുംബശ്രീകളിലും അല്ലെങ്കിൽ അയൽക്കൂട്ട പ്രവർത്തകർ ഓരോ യൂണിറ്റ് തുടങ്ങുകയും അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയും ചെയ്തു. മിക്കവാറും എല്ലാ വാർഡിലും സ്വന്തമായിട്ട് സംരംഭങ്ങളുള്ള കുടുംബശ്രീ പ്രവർത്തകരുണ്ട്.
ടീച്ചറെ, ഈ 5 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഈ വിഷമിപ്പിച്ച വല്ല സംഭവമുണ്ടോ?
വിഷമിപ്പിച്ചു എന്ന് പറയാൻ എനിക്കങ്ങനെയൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. കാരണം ഈ മേഖല ഇത് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ഓരോ പ്രവർത്തനവും. പിന്നെ സത്യം പറഞ്ഞാൽ മറ്റു പഞ്ചായത്തുകളിൽ ഉണ്ടാകുന്ന പോലെയുള്ള ഒരു പ്രവർത്തനം എനിക്കിവിടെ ഉണ്ടായിട്ടില്ല. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യൂത്തുകളും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ലത് കാണുമ്പോൾ നല്ലതാണെന്നും തെറ്റുന്ന ഒരു പോയിന്റ് വരുമ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ടീച്ചറെ അവിടെ ഒരു ചെറിയ പാളിച്ച പറ്റുന്നുണ്ടോ എന്നുള്ള നിർദ്ദേശങ്ങൾ എനിക്ക് സഹായമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ എനിക്ക് കാര്യമായിട്ടുള്ളൊരു മാനസിക വിഷമം ഉണ്ടായിട്ടില്ല.
ടീച്ചർ, ഇനി അടുത്ത ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കാൻ വല്ല പരിപാടിയുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
അടുത്ത ശരിക്കും ഞാൻ ഒരു കാൻഡിഡേറ്റ് ആയത് എൻ്റെ ഒരു നിർദ്ദേശം, എനിക്ക് മത്സരിക്കണമെന്ന ഒരു ആഗ്രഹത്തിൽ ഞാൻ ചെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കാൻഡിഡേറ്റ് ആയതല്ല. പാർട്ടിയുടെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യത്തിൽ പാർട്ടിയുടെ നിർദ്ദേശമായിരുന്നു ഞാൻ ഒരു കാൻഡിഡേറ്റായി മത്സരിച്ചതും പ്രസിഡൻ്റായതും. ഇനിയും പാർട്ടി നിർദ്ദേശിക്കുകയാണെങ്കിൽ
നോക്കാം.
നോക്കാം.
ഏതായാലും ടീച്ചറ് കേരള ചാനലിനോട് ഇത്ര മനസ്സ് തുറന്ന് നമ്മളോട് സംസാരിച്ചതിൽ വളരെ നന്ദി. വീണ്ടും ടീച്ചറെ പോലത്തെ ഒരാളുകളിൽ ടീച്ചർ തന്നെ ഒരു മത്സരിച്ച് ഒരു പഞ്ചായത്തിനോ ബ്ലോക്കിനോ നേതൃത്വം കൊടുക്കാൻ ടീച്ചറെ കൊണ്ട് കഴിയട്ടെ എന്ന് കേരള ചാനലിന് വേണ്ടി ആശംസിക്കുകയാണ്. നന്ദി ടീച്ചറെ.
Thank you.